രാഹുൽ മാങ്കൂട്ടത്തിലിനെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയതോടെ ആ വിവാദം കോൺഗ്രസിൽ അവസാനിച്ചു കഴിഞ്ഞു. വിവാദങ്ങൾ കോൺഗ്രസിനെ തളർത്തിക്കളഞ്ഞു എന്നതിൽ രണ്ട് പക്ഷമില്ല. അതേസമയം ഈ വിഷയത്തിൽ ഒരു ഘട്ടത്തിൽ പോലും രാഹുലിനെ പിന്തുണയ്ക്കാൻ സാധിക്കാതെയിരുന്ന പാർട്ടി വേദികളിൽ നിന്ന് മാറ്റി നിർത്തിയ കോൺഗ്രസ് മികച്ച മാതൃക തന്നെ കാണിക്കുകയും ചെയ്തു. നേരത്തെ സി പി എം അടക്കമുള്ള പാർട്ടികൾ ലൈംഗികാതിക്രമ ആരോപണം നേരിടുന്ന നേതാക്കന്മാരെ തോളിൽ കയറ്റി നടക്കുന്നത് നമ്മൾ കണ്ടു. മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി വരെ ആകുവാൻ ഇത്തരം ആരോപണങ്ങൾ കേട്ട നേതാക്കന്മാർക്ക് സാധിച്ചിട്ടുണ്ട്. അതേസമയം രാഹുലിനെ പൂർണ്ണമായും തള്ളാതെ നിൽക്കുന്ന ഒരു പക്ഷം നേതാക്കന്മാർ ഇപ്പോഴും പാർട്ടിയിലുണ്ട്. കോൺഗ്രസിൽ നിന്ന് രാഹുൽ മാങ്കൂട്ടത്തിലിനെ പുറത്താക്കിയെന്നത് വസ്തുതയാണ്. രാഹുൽ തെറ്റ് ചെയ്തിട്ടുണ്ടാകാം, ഇല്ലായിരിക്കാം. ഇവിടെ നമ്മൾ കാണേണ്ടത് ഈ വിഷയത്തിൽ രാഹുൽ മാത്രമാണോ തെറ്റുകാരൻ എന്നാണ്. രാഹുലിനെ വളഞ്ഞിട്ട് ആക്രമിക്കുന്നവർ രാഹുലിനെ മാത്രമായി ക്രൂശിക്കുമ്പോൾ അത് ചോദ്യം ചെയ്യുവാനും കോൺഗ്രസിലെ വനിതാ നേതാക്കളിൽ ചിലർ തയ്യാറെടുക്കുന്നു. കഴിഞ്ഞ ദിവസം കെ പി സി സി പോഷക സംഘടനയായ സാഹിത്യ സാഹിതിയുടെ നേതാവായ എം എ ഷഹനാസ് രാഹുലിനെതിരെ ശക്തമായ ആക്ഷേപം അഴിച്ചുവിട്ടപ്പോൾ തന്നെയാണ് അതിനെ തള്ളി രാഹുലിനെ മാത്രം കുറ്റക്കാരനാക്കേണ്ട എന്ന് പ്രഖ്യാപിച്ച് ചില വനിതാ നേതാക്കൾ രംഗത്ത് വന്നിട്ടുണ്ട്. ഇതിനു മുമ്പത്തെ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ പത്തനംതിട്ടയിൽ നിന്ന് മത്സരിച്ച വൈറൽ സ്ഥാനാർത്ഥിയും കോൺഗ്രസ് വനിതാ നേതാവുമായ അഡ്വക്കേറ്റ് വിബിത ബാബുവാണ് രാഹുലിനെ പിന്തുണച്ച് രംഗത്ത് വന്നത്. പാലക്കാട് എം എൽ എ രാഹുൽ മാങ്കൂട്ടത്തെ അയോഗ്യനാക്കാൻ സർക്കാർ നടത്തുന്ന നീക്കങ്ങൾ ജനാധിപത്യ മൂല്യങ്ങളോടുള്ള വെല്ലുവിളിയാണെന്ന് പറയാതെ വയ്യെന്ന് ബിബിത പറയുകയാണ്. ഈ നീക്കം തികച്ചും അപലപനീയവും രാഷ്ട്രീയ ശത്രുതയുടെ ഏറ്റവും മോശമായ ഉദാഹരണവുമാണെന്ന് വനിതാ നേതാവ് ഫേസ്ബുക്കിൽ കുറിച്ചു. അഭിഭാഷക കൂടിയായ വിബിത ചില നിയമവശങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് രാഹുലിന് പിന്തുണ നൽകുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിന് നേരെ ഉയർന്നിട്ടുള്ളത് ആരോപണങ്ങൾ മാത്രമാണ്. ഏതെങ്കിലും സ്ത്രീയെ ബലമായി തട്ടിക്കൊണ്ടുപോയെന്നോ ചതിയിൽപ്പെടുത്തി പീഡിപ്പിച്ചു എന്നോ ഉള്ള ഗുരുതരമായ ക്രിമിനൽ പശ്ചാത്തലം അദ്ദേഹത്തിനില്ല. ഈ വിഷയത്തിൽ കോടതിയുടെ നിരീക്ഷണങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ആ നിരീക്ഷണങ്ങൾ വിവിധ അക്കമിട്ട് നിരത്തുന്നുണ്ട്. സെഷൻസ് കോടതിയുടെ നിരീക്ഷണമാണ് അതിലൊന്ന്. രാഹുലിന് ജാമ്യം അനുവദിച്ചുകൊണ്ട് പത്തനംതിട്ട സെഷൻസ് കോടതി പുറപ്പെടുവിച്ച വിധിയിൽ നിലവിലെ സാഹചര്യത്തിൽ ബലാത്സംഗ കുറ്റം നിലനിൽക്കില്ല എന്ന് വ്യക്തമായി നിരീക്ഷിച്ചിട്ടുണ്ട്. ഇന്ത്യൻ നിയമവ്യവസ്ഥ അനുസരിച്ച് ഒരാൾ കുറ്റക്കാരനാണെന്ന് കോടതി കണ്ടെത്തുന്നതുവരെ അദ്ദേഹം നിരപരാധിയാണ്. കേവലം ആരോപണത്തിന്റെ പേരിൽ ഒരു ജനപ്രതിനിധിയെ അയോഗ്യനാക്കാൻ ശ്രമിക്കുന്നത് നിയമവിരുദ്ധമാണെന്നും വനിതാ അഭിഭാഷകയായ നേതാവ് പറയുന്നുണ്ട്. ഭരണപക്ഷത്തുള്ള ചില ജനപ്രതിനിധികൾക്കെതിരെ അതിഗുരുതരമായ സ്ത്രീ പീഡന ആരോപണങ്ങൾ ഉയർന്നപ്പോൾ അവരെ സംരക്ഷിക്കാൻ നെട്ടോട്ടം ഓടിയവരാണ് എൽ ഡി എഫ് നേതൃത്വം. സ്വന്തം പാളയത്തിലെ ആരോപണ വിധേയരെ വെള്ളപൂശുകയും രാഷ്ട്രീയ എതിരാളിയെ ആരോപണത്തിന്റെ നിഴലിൽ നിൽക്കുമ്പോൾ തന്നെ വേട്ടയാടുകയും ചെയ്യുന്നത് ഇരട്ടത്താപ്പാണെന്നും അവർ പറയുന്നുണ്ട്. തങ്ങൾക്കെതിരെ നിൽക്കുന്ന ശബ്ദങ്ങളെ ഇല്ലാതാക്കാൻ ഭരണകൂടം നിയമത്തെ ആയുധമാക്കുകയാണ്. ജനങ്ങൾ തെരഞ്ഞെടുത്ത ഒരു പ്രതിനിധിയെ ഇത്തരത്തിൽ തളയ്ക്കാൻ ശ്രമിക്കുന്നത് യുക്തിരഹിതമാണെന്നും വിബിത പറയുന്നുണ്ട്. സത്യസന്ധമായ അന്വേഷണങ്ങളെ ആരും ഭയപ്പെടുന്നില്ല. എന്നാൽ അന്വേഷണം തീരുന്നതിന് മുൻപേ ശിക്ഷ വിധിക്കാനും അയോഗ്യനാക്കാനും ഇറങ്ങിത്തിരിക്കുന്നത് രാഷ്ട്രീയ വെറി മാത്രമാണെന്നും ജനാധിപത്യത്തിൽ ജനവിധിയാണ് വലുതെന്ന് സർക്കാർ ഓർക്കുന്നത് നന്നായിരിക്കുമെന്നും വിബിത പറഞ്ഞു കഴിഞ്ഞു. രാഹുൽ മാങ്കൂട്ടത്തിലിനെ അയോഗ്യനാക്കരുതെന്ന് ചൂണ്ടിക്കാട്ടി കോൺഗ്രസ് സ്പീക്കർക്ക് കത്ത് നൽകിയതിന് പിന്നാലെയാണ് വനിതാ നേതാവും രാഹുലിനെ പിന്തുണച്ച് രംഗത്ത് വന്നത്.